ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് Kevin Francis. Welcome to my channel Knowledge Means Freedom. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് കാനഡയിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ്. ഇത് നടന്നിട്ട് ഏതാണ്ട് രണ്ട് മാസത്തോളായി. പഞ്ചാബിൽ നിന്നൊരു സ്റ്റുഡന്റ് ഇവിടെ സ്റ്റുഡന്റ് വിസ എടുത്ത് ഇങ്ങോട്ട് വന്നിരുന്നു. അവൻ ഇവിടെ ട്രക്ക് ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം അവൻ ട്രക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനൊരു പോലീസുകാരൻ റൂട്ടീനിലായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് അവന്റെ ലൈസൻസ് ചോദിക്കുകയുണ്ടായി. അങ്ങനെ ലൈസൻസ് എടുത്ത് അയാൾ അയാളുടെ സിസ്റ്റത്തിൽ ചെക്ക് ചെയ്തപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇവൻ സ്റ്റുഡന്റ് ആണ്, അതുപോലെ തന്നെ ഇരുപത് മണിക്കൂറിനും കൂടുതൽ ഇവൻ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അയാൾക്ക് മനസ്സിലായി. അയാൾ ഇവനോട് പോയി ഇവന്റെ കാര്യങ്ങൾ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവനുള്ള സത്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ഇരുപത് മണിക്കൂറിലും കൂടുതൽ ജോലി ചെയ്യുന്നുണ്ട്, എനിക്ക് ഇരുപത് മണിക്കൂർ ജോലി ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. പക്ഷേ എന്റെ ഫീസ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇരുപതിനായിരം ഡോളറോളാണ്. ഞാൻ വരുന്ന ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്നാണ്. എനിക്ക് ജോലി ചെയ്യാതെ ഒരു കാരണവശാലും ആ ലോൺ അടച്ചു തീർക്കാൻ, പൈസ അടയ്ക്കാനോ അല്ലെങ്കിൽ ഫീസ് അടയ്ക്കാനോ ലോൺ അടയ്ക്കാനോ എനിക്ക് പറ്റില്ല എന്നുള്ള സത്യാവസ്ഥ ദയനീയമായിട്ട് അയാളോട് പറയുകയുണ്ടായി. അപ്പൊ അയാൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ലീഗലായിട്ട് ഇരുപത് മണിക്കൂറാണ് ഒരു സ്റ്റുഡന്റിന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനപ്പുറം വർക്ക് ചെയ്യണമെങ്കിൽ അത് ഇല്ലീഗലാണ്. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ലീഗലായിട്ട് ചെയ്യേണ്ട കാര്യത്തിന് ഇല്ലീഗലായിട്ടാണ് നിങ്ങൾ ചെയ്തത്, റൂൾ ബ്രേക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് നിങ്ങൾ അറസ്റ്റ് ചെയ്യാതെ വേറൊരു വഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിൽ കൊണ്ടു കൊണ്ടുപോയി. അതിനുശേഷം ഇവിടെ ഒരുപാട് ഡിബേറ്റ് ഉണ്ടായിരുന്നു. ഒരു കൂട്ടം ആളുകൾ പറഞ്ഞു ആ കുട്ടി റൂൾ ഫോളോ ചെയ്യാത്തതുകൊണ്ട് ഉറപ്പായിട്ടും ഡീപ്പോർട്ട് ചെയ്യണം, തിരിച്ച് ഇന്ത്യയിലേക്ക് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞു. ഒരു ഗ്രൂപ്പ് ആളുകൾ കുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇവിടെ വരുന്ന സ്റ്റുഡൻസ് ആണ്, ഇവിടുത്തെ എക്കോണമി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അവർ ജോലിക്ക് ഒരുപാട് ജോലി കാര്യങ്ങളൊക്കെ അവരാണ് ഉള്ളത്, അവരാണ് കൺട്രിയെ സപ്പോർട്ട് ചെയ്യുന്നത്, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെന്റ് ലാസ്റ്റ് തീരുമാനം എടുത്തു, അവനെ തിരിച്ച് തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ പറഞ്ഞു വിടാം, ഡീപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ കഴിഞ്ഞ മാസം ഡീപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് കാനഡയിലെ സ്റ്റുഡന്റ് വിസയിൽ വന്ന ശേഷം ഡീപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ക്രിമിനൽ ആക്ടിവിറ്റീസ്. അതായത് നിങ്ങൾ ഇവിടെ വന്ന ശേഷം എന്ത് തര ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ, അതായത് ഡ്രഗ്സിലോ അല്ലെങ്കിൽ അസോൾട്ടോ അങ്ങനെ എന്ത് കേസിൽ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ നിങ്ങൾ സീരിയസ് ആയിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ പിടിച്ച് ഇവിടുത്തെ ജയിലിട്ട് ശിക്ഷിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇന്ത്യക്കാരാണ് അല്ലെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്. അപ്പൊ അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് നേരെ ഡിപ്പോർട്ട് ചെയ്ത് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പറഞ്ഞു വിടും. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്, ഇവിടെ നമ്മൾ വന്നതിന് ശേഷം നമുക്കിപ്പോ പി ആർ കിട്ടുന്നില്ല, അല്ലെങ്കിൽ പി ആർ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ കുറെ ഫേക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കിയെന്ന് വെക്കുക. നമ്മൾ വർക്ക് ചെയ്യാത്ത സ്ഥലത്ത് വർക്ക് ചെയ്തു എന്നോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തടത്ത് എക്സ്പീരിയൻസ് ഉണ്ടെന്നോ പറഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, ചെയ്ത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ അപ്ലിക്കേഷൻ റിജക്ട് ചെയ്യാനും നമ്മളെ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യാനുള്ള അധികാരമുണ്ട് ഗവൺമെന്റിന്.
അപ്പോൾ അതും ഒരു കാരണമാണ്. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനത് ഇവിടെ വന്നപ്പോൾ കേട്ട ഒരു കാരണമാണ്. പണ്ട് കാലങ്ങളിൽ, അതായത് ഒരു അഞ്ചോ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റുഡൻസ് ഇവിടെ വരുമ്പോൾ അവർക്ക് പി ആർ കിട്ടുന്നതിന് വേണ്ടി, എളുപ്പമായിട്ട് കിട്ടുന്നതിന് വേണ്ടി ഒന്നില്ലെങ്കിൽ ഇവിടെ ഓൾറെഡി പി ആർ ഉള്ളവരായിട്ട് വിവാഹം കഴിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ കനേഡിയൻസുമായിട്ട് വിവാഹം കഴിക്കും. അതെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഒരു വിവാഹമല്ല, ഒരു കോൺട്രാക്ട് ബേസിലുള്ള ഒരു വിവാഹമാണ്. അതായത് നിങ്ങൾ ഒരാളായിട്ട് ഇവിടെ ജീവിക്കുകയാണെങ്കിൽ, ഇവിടുത്തെ ഒരാളായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾ അവരുടെ കൂടെ ജീവിക്കണം. അങ്ങനെ ജീവിച്ച് ഗവൺമെന്റിനെ പ്രൂവ് ചെയ്യണം നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നവരാണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സിറ്റിസൺ ഉണ്ടെന്നുണ്ടെങ്കിൽ, അവർക്ക് പെർമനന്റ് സിറ്റിസൺ ഉണ്ടെങ്കിൽ അതിന്റെ ബേസിസിൽ നിങ്ങൾക്കും കിട്ടും എന്നുള്ളൊരു ലൂപ്പ് ഹോൾ ഉണ്ടായിരുന്നു. ആ ലൂപ്പ് ഹോള് പലരും ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ഗവൺമെന്റ് കണ്ടെത്തുകയും ഇനി ആരെങ്കിലും അതുപോലെ ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡീപ്പോർട്ട് ചെയ്യാനുള്ള അധികാരം ഇന്ന് ഗവൺമെന്റിനുണ്ട്. അപ്പോൾ അതും ഒരു കാരണമാണ്. അത് മനസ്സിലാക്കുക. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ വേണ്ടാത്ത ഒരു വിധത്തിലുള്ള കാര്യത്തിൽ നമ്മൾ ഇടപെടാതിരിക്കുക. പിന്നെ നാലാമത്തെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നമുക്കൊരു വർക്ക് പെർമിറ്റോ സ്റ്റഡി പെർമിറ്റോ കിട്ടുമ്പോൾ അതിൽ ഗവൺമെന്റ് സ്പെസിഫിക്കലി നമ്മളോട് പറയുന്നുണ്ട് ഏതൊക്കെ ജോലികൾ നമുക്ക് ചെയ്യാം, എത്ര മണിക്കൂർ നമുക്ക് ചെയ്യാമെന്നുള്ളത്. ഓരോ രാജ്യത്തിനും അവരുടേതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നമ്മളത് ഫോളോ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. അപ്പോ നമ്മളിവിടെ വന്ന് ഇപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് ഒരുപാട് ലോൺ എടുത്തു, ഒരുപാട് ഫീസ് കൊടുത്തു വന്ന് പഠിക്കും. കാരണം ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റുഡൻസിനേക്കാളും മൂന്നോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇരട്ടിയാണ്. നമ്മൾ ഒരുപാട് ഫീസ് കൊടുക്കുന്നുണ്ട്, അത് സത്യം തന്നെയാണ്. അപ്പൊ നമ്മൾ ചിലപ്പോൾ ലോൺ എടുത്തും കാര്യങ്ങൾ എടുത്തു വന്ന് നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പഠിത്തത്തോളം ഇൻട്രസ്റ്റ് കുറയും, കൂടുതൽ ജോലി ചെയ്യാൻ തുടങ്ങും, കൂടുതൽ കാശുണ്ടാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അങ്ങനെയൊക്കെ പോകുന്നു. പോയി കഴിഞ്ഞാൽ അവർ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഡീപ്പോർട്ട് ചെയ്യാം, അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആവും. അപ്പൊ നിങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കനേഡിയൻ സ്റ്റുഡന്റ് വിസയെ കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാളും മുമ്പ് ഫസ്റ്റ് നിങ്ങൾ നോക്കേണ്ടത് നിങ്ങൾക്ക് അതിനുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടോ, നിങ്ങൾ എടുക്കുന്ന കോഴ്സിന്റെ ഫീസ് എത്രയാണ്. ഒരുപാട് വലിയ ഫീസാണ്, നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഫീസാണെന്നുണ്ടെങ്കിൽ വേറെ കോഴ്സുകളുണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലുണ്ടോ എന്ന് നോക്കുക. കാരണം നമ്മളിവിടെ വന്ന് പെട്ടുപോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം വെച്ചാൽ വേറെ രാജ്യങ്ങളിൽ നല്ല സ്കോപ്പ് ഉണ്ടോ നോക്കുക, എഡ്യൂക്കേഷന് ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ജോലിക്ക് ചാൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മതി. ഫൈനലായിട്ട് നിങ്ങളൊരു ഡിസിഷനിലേക്ക് വന്നാൽ മതി. ആരും പെട്ടെന്ന് ധൃതി പിടിച്ച് കാനഡയിലേക്ക് തന്നെ വരണമെന്ന് ഞാൻ ആരോടും പറയില്ല. ലൈഫ് അപ്പൊ എല്ലാത്തിനും ഒരു നല്ല വശമുള്ളതുപോലെ ചീത്ത വശമുണ്ട്. ഇത് അത് അറി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ വെച്ചാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ നമ്മളിതെല്ലാം മൈൻഡിലുള്ളത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ട് അതെനിക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും all the best, take care.